Hello, good morning everyone. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു ഒരു day in my life ചെയ്യണമെന്ന്. അപ്പോൾ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ടത് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് അതിന് മുഹൂർത്തം. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇറങ്ങി വരുമ്പോഴേ ഫോൺ എടുത്തു. പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ ഉദ്ദേശത്തോടെ ആയിരുന്നില്ല എടുത്തത്, വെറുതെ എടുത്തതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇങ്ങനൊരു വീഡിയോ കൂടെ ചെയ്തേക്കാമെന്ന്. ഇപ്പോൾ നമ്മളെ ചായയും കടിയൊക്കെ ആവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഉറക്കമൊന്നും മതിയായിട്ടില്ല. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എണീച്ചത് തന്നെ മടിച്ച് മടിച്ചാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു കപ്പ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കുപ്പായം കപ്പും ഒരേ കളറിലാണ് ഉള്ളതെന്ന്. അപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു അത് കണ്ടപ്പോൾ. മനഃപൂർവ്വം ഒന്നും എടുത്തതല്ല അത്, പിന്നെ അത് തന്നെയാണ് ഞാൻ ചായ കുടിക്കുന്ന കപ്പ്. അപ്പോൾ അങ്ങനെ വന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉരുളി ദോശ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളിയപ്പം ആക്കുമ്പം വിനോദാണ് ദോശ ഇഷ്ടമില്ല, ഇപ്പോൾ ദോശ കഴിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഉരുളി ദോശ ചൂടാന്ന്. അപ്പോൾ അതിനുള്ള അരിയാണ് അരക്കുന്നത് രാവിലെ തന്നെ. പിന്നെ മത്തി ഇന്നലെ മേടിച്ചത് ഫ്രിഡ്ജിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ മുറിക്കാനാകുമ്പോഴത്തേക്കത് ആവില്ല. അതുകൊണ്ട് അതെടുത്തിട്ട് വെള്ളത്തിലിട്ടു. പിന്നെ ഉരുളി എടുത്ത് വെച്ചിട്ട് വെള്ളം ആറാൻ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ വേറെ ചോറും പരിപാടിയൊന്നും രാവിലെ നോക്കില്ല, അതൊക്കെ മെല്ലനെ ആക്കൂലോ നമ്മൾ, അങ്ങനെ വേണ്ടു. പിന്നെ ഇന്നലെ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടി പാട് വൈകിന്. അപ്പോൾ ഏട്ടൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ പോണ്ടൂന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇന്ന് മെല്ലനെ എണീക്കൂലായിരിക്കും. അപ്പം ഒന്നാമത്തെ ദോശ പോർന്ന് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇത് വേവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ, സാധാ നമ്മളെ മറ്റേ ദോശ പോലെയല്ല, അതാകുമ്പോൾ ചുട്ട് ചുട്ട് വേഗം എടുക്കാം, ഇതങ്ങനെ പറ്റൂലല്ലോ. അപ്പോൾ മഴ പോയിക്കൊണ്ടും വന്നുകൊണ്ടുമാണ് ഇപ്പം വീണ്ടും മഴ വന്നിട്ടുണ്ട്. ജനലിൻ്റെ ഉള്ളിലെ കൂടി നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവും. അപ്പം ഇതാണ് എൻ്റെ, ഞാൻ ദോശ എന്ത് കടിയാക്കുമ്പോൾ ഒക്കെ അതിലേ കൂടിയാണ് പുറത്തേക്ക് നോക്കുക. നല്ലൊരു വൈബാണ് അതിലേ നോക്കുമ്പോൾ, നല്ല രസമാണ് കാണാനായിട്ട് മരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്നാമത്തെ ദോശ, ഒന്നാമത്തെ ഉരുളിയപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി ചുടണം. അപ്പോൾ അച്ഛൻ രാവിലെ എഴുന്നേൽക്കും. അച്ഛൻ രാവിലെ എഴുന്നേറ്റിട്ട് ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് പണിക്ക് പോകുന്നുണ്ടെങ്കിൽ പോവും, ഇല്ലെങ്കിൽ ഇങ്ങനെ ടി വി കണ്ടിരിക്കും. പിന്നെ അങ്ങനെയാണ് അച്ഛന് രാവിലെ തന്നെ എപ്പം ടി വി തുറക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ അധികം ഒന്നിക്കൽ സ്പോർട്സ് അല്ലെങ്കിൽ ചാ വാർത്ത ഇതൊക്കെയാണ് അച്ഛൻ കാണാറ്. അപ്പോൾ അച്ഛൻ ചായയൊക്കെ കുടിച്ചു സെറ്റായിട്ട് അച്ഛൻ പണിക്ക് പോകലായി. അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഓട്സ് മേടിച്ചിട്ട് കുറേ നാളായി, ആക്കണം ആക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഇതുവരെ അതിനൊരു സമയം സമയമല്ല മുഹൂർത്തമായിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഓട്സ് ആക്കാൻ കഴിഞ്ഞു. ഓട്സ് ആക്കാൻ കഴിഞ്ഞപ്പോൾ പിന്നെ ചായക്കടിയും കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ എനിക്ക് ഓട്സ് ആകുമ്പോൾ പിന്നെ എനിക്കിത് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ചായക്കടി കുറച്ച് കുറച്ചു എനിക്കുള്ളത്. അതിന് ശേഷം എനിക്കിതാ ഓട്സ് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഡെലിവറിക്ക് ശേഷം നന്നായിട്ട് തടി കൂടിയിട്ടുണ്ട്. അപ്പോൾ തടി കുറക്കാന്നുള്ള കുറച്ച് പരിപാടിയിലൊക്കെയാണ് ഈ ഓട്സ് വാങ്ങിച്ചത്. പക്ഷേ ഇപ്പം ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കഴിക്കാനും ആക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് അതിനൊരു മുഹൂർത്തമായത്. അപ്പോൾ ഇന്ന് ഞാൻ ആക്കാമെന്ന് വിചാരിച്ചു ഏതായാലും ചായക്കടി കുറച്ച് കുറച്ചിട്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുവിധം സാധനങ്ങളൊന്നും അങ്ങനെ കുറച്ചിട്ട് എല്ലാം ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല. അപ്പം ഞാൻ വെച്ചു ഏതായാലും കുഞ്ഞൂട്ടന് ഫീഡ് ചെയ്യുന്നത് നിർത്തിയിട്ട് അതിന് ശേഷം നോക്കാമെന്നുള്ള രീതിയിലാണ്. എങ്കിലും ഫുഡ് കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും പിന്നെയും ഞാൻ അറിയാതെ തിന്നു. ഒന്നാമത് ഇപ്പോൾ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നല്ല വിശപ്പാണ്. അതങ്ങനെയുള്ളവർക്ക് മനസ്സിലാവുമല്ലോ അപ്പം ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിലേതെങ്കിലും ഫ്രൂട്ട് ഇട്ട് കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ഉള്ളതിൽ എനിക്കുള്ളത് പിന്നെ ആപ്പിൾ മാത്രമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ആപ്പിൾ തിന്ന് നോക്കാമെന്ന്. നല്ല ആപ്പിളായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതായാലും അതിലേക്ക് മുറിച്ചിട്ടു. അപ്പം ഞാൻ ആദ്യം തൊലി കളഞ്ഞിട്ടിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തൊലി കളഞ്ഞിടുന്നത് അത്ര നല്ലതല്ലല്ലോ, തൊലിയോടെ ഇടണം എന്നാണ് പറയുന്നത് ആപ്പിള്. അപ്പം ഞാൻ ഏതായാലും തൊലി കളയാണ്ട് അങ്ങനെ തന്നെ ഇട്ടു, അതാണ് നല്ലതെന്ന് തോന്നിയതുകൊണ്ട്. അപ്പോൾ ചൂടിൽ തന്നെ ആയതുകൊണ്ട് കുറച്ച് വേവും ചെയ്യുന്ന വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഇട്ടത്. അപ്പോൾ സംഭവം ശരിയാണ്, കുറച്ചൊരു വെന്ത പോലെയായി. അപ്പോൾ എൻ്റെ ഓട്സ് റെഡി ആയിട്ടുണ്ട്. ബദാം പരിധി കിട്ടിയില്ലെങ്കിലും അണ്ടിപ്പരിപ്പ് കിട്ടി. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു മൂന്ന് അണ്ടിപ്പരിപ്പ് ഞാൻ വെറുതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ രാവിലെ ഒരു എട്ടര എട്ടേ മുക്കാലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അത് കഴിച്ചു. എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, ലേശം പഞ്ചസാരയും കൂടെ കയറിയിട്ടുണ്ടായി. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ടായി. പിന്നെ ആപ്പിൾ പൊതുവേ ഞാനങ്ങനെ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, ബാക്കിയുള്ള ഫ്രൂട്ട് പോലെ അല്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആപ്പിൾ മുറിച്ചിട്ടിട്ടും കുറച്ച് അധികമായിപ്പോയി, ഒരുപാടുണ്ടായിരുന്നു. കഴിച്ചതിന് ശേഷം ഞാൻ നേരെ മുകളിൽ പോയി. അപ്പോൾ കുഞ്ഞൻ നല്ല ഉറക്കമാണ്. കുഞ്ഞിന് മാത്രമല്ല വിനോദേട്ടനും നല്ല ഉറക്കമാണ്. വിനോദേട്ടന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണമായിരുന്നു. അപ്പോൾ രാവിലെ വിളിക്കണ്ട, ഞാൻ പയ്യെ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചതുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്തുമണിയൊക്കെ പത്തുമണി കഴിഞ്ഞു. അതിന് ശേഷം കുഞ്ഞൂട്ടൻ എണീച്ചു. അവൻ രാവിലെ തന്നെ ഗെയിം ഫോണിലേക്ക് കയറി. പിന്നെ ചോറ് അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഗ്യാസിൽ വെച്ചിട്ട് റൈസ് കുക്കറിൽ എടുത്ത് വെച്ചു. അപ്പോൾ കുറേ കുറച്ച് പണി ചുരുങ്ങി. പിന്നെ നേരെ പോയത് മീൻ മുറിക്കാനാണ്. അപ്പം മീൻ രാവിലെ ഇട്ടതുകൊണ്ട് മീൻ നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം മീനൊക്കെ വെട്ടിയിട്ട് വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറും ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറെടുത്ത് വാർത്തു. ഇന്ന് കുറച്ച് നേരത്തെ ആയി, അതുകൊണ്ട് സമാധാനമായി. അതിനുശേഷം പിന്നെ വിനോദേട്ടൻ ചോറ് കഴിക്കാൻ നിന്നില്ല, ചായയും കുടിച്ചിട്ട് വിനോദേട്ടനും പോയി. അപ്പോൾ പിന്നെ എല്ലാം ഏകദേശം ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഒതുങ്ങി. പിന്നെ ഞാൻ നേരെ ഞണ്ടായിരുന്നു കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ വിചാരിച്ചു മത്തി ഏതായാലും കറി വേണ്ട, പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരവ് ഇറക്കി വെച്ചിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് പൊരിക്കാമെന്ന്. അരവ് നന്നായിട്ട് പിടിച്ചാലല്ലേ മത്തിക്ക് ടേസ്റ്റ് വരൂ. അപ്പം നല്ല ഇണറുള്ള മത്തിയായിരുന്നു. അപ്പം പിന്നെ കുറേ ഉണ്ടായിരുന്നു. കുഞ്ഞൂട്ടന് അത്ര ഇഷ്ടമല്ല, വിനോദേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിനോദേട്ടന് വേണ്ടിയിട്ട് അത് മാറ്റി വെച്ചു. അതിന് ശേഷം ഉച്ചക്കത്തെ ചോറുണ്ട് വെച്ചു. ഒരാളെ ചോറുണ്ണാൻ വിളിച്ചിട്ടൊന്നും ഒരാൾ വരുന്നില്ല.
ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിളിച്ചാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഭക്ഷണം കഴിക്കൽ തീരെ കുറവാണ്. അതിനെ കാണുന്ന പോലെ തന്നെ അതൊന്നും തിന്നാറുമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.